സർ, ബഹുമാന്യനായ അംഗം പറഞ്ഞതുപോലെ കുണ്ടറ താലൂക്ക് ആശുപത്രിയിൽ കിഫ്ബിയിലൂടെ എഴുപത്തിയാറ് ദശാംശം ഒന്ന് മൂന്ന് എഴുപത്തി ആറ് കോടി പതിമൂന്ന് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് എട്ട് നിലകളിലുള്ള ഒരു ബഹുനില കെട്ടിടം അവിടെ പൂർത്തീകരണത്തിലേക്ക് എത്തുകയാണ്. അത്യാഹിത എമർജൻസി വിഭാഗം സൗകര്യങ്ങൾ, ഓപ്പറേഷൻ തിയേറ്റർ രണ്ട്, ഒ പി ഡി, ജനറൽ വാർഡുകൾ, മെഡിക്കൽ വാർഡുകൾ, surgical ward, pay ward, X-ray, radiology, lab സൗകര്യം, medical gas pipe line system, മലിനജല ശുചീകരണ പ്ലാന്റ് തുടങ്ങി ആധുനിക സൗകര്യങ്ങളും സ് സംവിധാനങ്ങളും ഒരുക്കിയാണ് ഈ ആശുപത്രി കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ആഹ് ഇതിൻ്റെ ഭാഗമായി സർ, ഇവിടെ ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞതുപോലെ നിലവിൽ നമുക്ക് പതിനേഴ് ഡോക്ടേഴ്സാണ്. പന്ത്രണ്ട് സ്ഥിരം തസ്തികയും പിന്നെ അതുകൂടാതെ അഞ്ച് എൻ എച്ച് എം വഴി കൊടുത്തതും ഉൾപ്പെടെ പതിനേഴ് ഡോക്ടേഴ്സ് ഉൾപ്പെടെ നാൽപ്പത്തിരണ്ട് സ്ഥിരം ജീവനക്കാരുടെ തസ്തികയാണ് ഉള്ളത്. ഇതുകൂടാതെ അൻപത്തിയെട്ട് താൽക്കാലിക ജീവനക്കാരെ വിവിധ ആ, സ്കീമുകളിലൂടെ കൊടുത്തിട്ടുണ്ട് സർ. ഇവിടെ കൂടുതൽ തസ്തികകൾ ആവശ്യമായി വരുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ സർക്കാരിൻ്റെ കാലയളവിൽ നഴ്സിംഗ് ഓഫീസർ, ഫാർമസിസ്റ്റ് തസ്തികകൾ അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട് സർ. ഈ രണ്ടാം ഘട്ടത്തിൽ അവിടെ കൂടുതൽ തസ്തികകൾ സൃഷ്ടിക്കുന്ന കാര്യം സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട്. ആ ലിസ്റ്റിൽ കുണ്ടറ ആശുപത്രിയെ കൂടി ഉൾപ്പെടുത്തിയാണ് സർക്കാർ അതിൻ്റെ ഫയൽ മുന്നോട്ട് പോകുന്നത്.
Yes.
അതിൽ താമസിയാതെ തീരുമാനം ഉണ്ടാകും സർ.
Yes.